മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ ലാലേട്ടൻ ചോദിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു, ഇവരുടെ മൂന്ന് പേരുടെയും എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നൂറെ പറഞ്ഞത് ഇങ്ങനെയാണ്: ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയറുവേദന തുടങ്ങിയതും ഛർദ്ദിക്കാൻ വരുന്നതൊക്കെ ഇവരുടെ ഈ ഒരു ക്യാപ്റ്റൻസി കാരണമായിരുന്നു. ഞാൻ ഫുൾ ടൈമും കൺസെഷൻ റൂമിലായിരുന്നു, ഞാൻ മെഡിസിൻ കഴിച്ചുകൊണ്ടായിരുന്നു ഇരുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അവിടെ രണ്ട് പേര് പാല് കുടിക്കുന്നുണ്ടായിരുന്നല്ലോ, അതാരായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അനുമോളും ആണെന്ന് പറയുന്നത്. അനുമോളാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ് പറയുന്നുണ്ട്, അതെ ഞാനും അനുമോളും ആയിരുന്നു ലാലേട്ടാന്ന് പറയുന്നത്. അയ്യോ സോറി, ഞാൻ അതറിയാതെ ഞങ്ങൾ കണ്ടുപോയിട്ടോ എന്ന് പറയുന്നുണ്ട്. അനുമോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, കട്ട് കുടിച്ചതാണ്, എന്താണെങ്കിലും സോറി കേട്ടോ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം അനുമോളോട് ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, വൻ ശോകമായിരുന്നു ലാലേട്ട, ഞാൻ ഇവരെ മൂന്ന് പേരെ ഒരു ക്യാപ്റ്റനായിട്ട് കണ്ടിട്ടേ ഇല്ല. അക്ബർ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ നന്നായിട്ടുണ്ടാവും, പക്ഷേ ഇവർ മൂന്ന് പേരും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തലയ്ക്ക് തന്നെ എന്തോ ഒരു ഭാരം പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവർക്കൊരു അഹങ്കാരം പിടിച്ചിട്ട് നടക്കുന്നത് പോലെയും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചെങ്കിലും ഈ മൂന്ന് പേരിൽ ആരായിരുന്നു നന്നായിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നത് ഇങ്ങനെയാണ്, ആര്യനായിരുന്നു, അവൻ കള്ളത്തരമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ വന്നിട്ട് ആ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്.